ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് കൃഷ്ണ. പ്രധാന വാർത്തകൾ. സംസ്ഥാനത്ത് സ്കൂൾ പരീക്ഷകളിൽ ഓരോ വിഷയത്തിനും മിനിമം മാർക്ക് ഏർപ്പെടുത്താൻ മന്ത്രിസഭാ യോഗത്തിന്റെ അനുമതി. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ബാധിതരായ മുഴുവൻ കുടുംബങ്ങളുടെയും പുനരധിവാസത്തിനുള്ള സത്വര നടപടികളാണ് സർക്കാർ സ്വീകരിച്ചു വരുന്നതെന്ന് മന്ത്രിസഭാ ഉപസമിതി. കാണാതായവർക്കായുള്ള തിരച്ചിൽ ഇന്നും തുടർന്നു. വയനാട് ഉരുൾപൊട്ടൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് ലോക്സഭയിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽഗാന്ധി. തിരുവനന്തപുരത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ചികിത്സയിലുള്ളവർക്ക് മെഡിക്കൽ ബോർഡ് രൂപീകരിച്ച് തുടർ ചികിത്സ ഉറപ്പാക്കുമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയ്ക്ക് നിരാശയേകി വിനേഷ് ഫോഗട്ടിന് അയോഗ്യത. നടപടിയിൽ ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിയതായി കേന്ദ്ര കായികമന്ത്രി. ഒളിമ്പിക്സ് ട്രിപ്പിൾ ജമ്പിൽ മലയാളി താരം അബ്ദുള്ള അബൂബക്കർ ഇന്നിറങ്ങും. വാർത്തകൾ വിശദമായി. സംസ്ഥാനത്ത് സ്കൂൾ പരീക്ഷകളിൽ ഓരോ വിഷയത്തിനും മിനിമം മാർക്ക് ഏർപ്പെടുത്തുന്നതിന് മന്ത്രിസഭായോഗം അനുമതി നൽകി. ഈ അക്കാദമിക വർഷത്തിൽ എട്ടാം ക്ലാസ്സിലും അടുത്ത 2 വർഷങ്ങളിലായി 9, 10 ക്ലാസുകളിലും ഘട്ടം ഘട്ടമായി തീരുമാനം നടപ്പാക്കും. ഇതിന്റെ ആദ്യപടിയായി 1 മുതൽ 10 വരെയുള്ള ക്ലാസുകളിൽ ജനപങ്കാളിത്തത്തോടെ അക്കാദമിക നിലവാരം മെച്ചപ്പെടുത്തുന്നതിനുള്ള പരിപാടി രൂപീകരിക്കും. സംസ്ഥാനത്തെ പൊതുവിദ്യാഭ്യാസ മേഖലയുടെ ഗുണമേന്മ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് നടപടി. വിഴിഞ്ഞം മുതൽ നാവായിക്കുളം വരെയുള്ള ഔട്ടർ റിംഗ് റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് 1629 കോടി രൂപയുടെ ബാധ്യത സംസ്ഥാന സർക്കാർ ഏറ്റെടുക്കും. ഇതിന്റെ ഭാഗമായുള്ള സാമ്പത്തിക പങ്കാളിത്ത കരാറിന് മന്ത്രിസഭ അംഗീകാരം നൽകി. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ പദ്ധതിക്കായി നബാർഡിൽ നിന്നും 2100 കോടി രൂപ വായ്പ എടുക്കുന്നതിനുള്ള വ്യവസ്ഥകൾ ഭേദഗതിയോടെ അംഗീകരിക്കാനും മന്ത്രിസഭ തീരുമാനിച്ചു. നബാർഡിൽ നിന്നും എടുക്കുന്ന വായ്പയുടെ പലിശ സർക്കാർ വഹിക്കും. വയനാട് ഉരുൾപൊട്ടൽ ബാധിതരായ മുഴുവൻ കുടുംബങ്ങളുടെയും പുനരധിവാസം സാധ്യമാക്കുന്നതിനുള്ള സത്വര നടപടികളാണ് സർക്കാർ സ്വീകരിച്ചു വരുന്നതെന്ന് മന്ത്രിസഭാ ഉപസമിതി. അർഹരായ എല്ലാവരും പുനരധിവാസ പാക്കേജിൽ ഉൾപ്പെടുന്നുവെന്ന് ഉറപ്പുവരുത്തുന്നതിന് പഴുതടച്ച സംവിധാനമാണ് നടപ്പാക്കുന്നതെന്ന് മന്ത്രി കെ രാജൻ അറിയിച്ചു. പുനരധിവാസ പദ്ധതിയിൽ ഉൾപ്പെടാൻ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ രജിസ്റ്റർ ചെയ്യണമെന്ന രീതിയിൽ നടക്കുന്ന പ്രചാരണങ്ങൾ തെറ്റാണെന്നും മന്ത്രി അറിയിച്ചു. ക്യാമ്പുകളിൽ കഴിയുന്നവരുടെ താൽക്കാലിക പുനരധിവാസത്തിനാണ് സർക്കാർ ഇപ്പോൾ ഊന്നൽ നൽകുന്നത്. ഇതിനായി ഒഴിഞ്ഞുകിടക്കുന്ന വീടുകൾ, സർക്കാർ ക്വാർട്ടേഴ്സുകൾ, ഹോട്ടലുകൾ തുടങ്ങിയവ കണ്ടെത്തി ആളുകളെ താൽക്കാലികമായി പുനരധിവസിപ്പിക്കാൻ സംവിധാനമുണ്ടാക്കും. സൌജന്യമായി വീട് വിട്ടുതരാൻ സന്നദ്ധരായ സ്വകാര്യ വ്യക്തികൾ ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപന അധികൃതരെ വിവരം അറിയിക്കണമെന്നും മന്ത്രി അഭ്യർത്ഥിച്ചു. അതേസമയം ദുരന്തത്തിൽ കാണാതായവർക്കായി ഒൻപതാം ദിവസവും തിരച്ചിൽ തുടർന്നു. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി വയനാട് ജില്ലാ പ്രതിനിധി അരുൺ വിൻസെന്റ്.
ചാലിയാർ ഭാഗത്തുനിന്ന് ഇന്നും മൃതദേഹ അവശിഷ്ടങ്ങൾ കണ്ടെത്തി. ഹെലികോപ്റ്റർ ഉപയോഗിച്ച് സൺറൈസ് വാലി കേന്ദ്രീകരിച്ചായിരുന്നു ഇന്ന് പ്രധാനമായും തിരച്ചിൽ. നാളെയും തിരച്ചിൽ തുടരും. 6 സോണുകൾ കേന്ദ്രീകരിച്ചായിരുന്നു പ്രധാനമായും തിരച്ചിൽ നടത്തിയത്. Kerala police, NDRF, army, rescue team, സന്നദ്ധ പ്രവർത്തകർ, ഒപ്പം പ്രദേശവാസികളും തിരച്ചിലിൽ പങ്കെടുത്തു. അതേസമയം ദുരിതബാധിത പ്രദേശങ്ങളിലെ രക്ഷാപ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനും പ്രദേശത്ത് താൽക്കാലികമായി മൊബൈൽ ടവർ ഒരുക്കി. 3ഓളം കമ്പനികളാണ് പ്രദേശത്ത് മൊബൈൽ സിഗ്നൽ എത്തിച്ചത്.
വയനാട്ടിലെ ഉരുൾപൊട്ടൽ ബാധിത മേഖലകൾ സന്ദർശിക്കുന്നതിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശനിയാഴ്ച സംസ്ഥാനത്തെത്തിയേക്കും. പ്രധാനമന്ത്രിയുടെ ഓഫീസ് സംസ്ഥാന സർക്കാരിനെ ഇക്കാര്യം ഔദ്യോഗികമായി അറിയിച്ചതായാണ് വിവരം. അതേസമയം വയനാട് ഉരുൾപൊട്ടൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽഗാന്ധി ഇന്ന് പാർലമെന്റിൽ ആവശ്യപ്പെട്ടു. ദുരന്തബാധിതർക്കുള്ള നഷ്ടപരിഹാരം വർദ്ധിപ്പിക്കണമെന്നും ശൂന്യവേളയിൽ അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സമഗ്രമായ പുനരധിവാസ പാക്കേജും വയനാടിനായി പ്രഖ്യാപിക്കണമെന്ന് ശ്രീ രാഹുൽഗാന്ധി ആവശ്യമുന്നയിച്ചു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും വിവിധ സേനാ വിഭാഗങ്ങളും നടത്തിയ രക്ഷാ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളെയും അദ്ദേഹം പ്രശംസിച്ചു. ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കാണാതായ 138 പേരുടെ കരട് പട്ടിക സംസ്ഥാന സർക്കാർ പ്രസിദ്ധീകരിച്ചു. മന്ത്രിസഭാ ഉപസമിതിയുടെ നിർദ്ദേശപ്രകാരമാണ് ജില്ലാ കളക്ടറുടെ മേൽനോട്ടത്തിൽ പട്ടിക തയ്യാറാക്കിയത്. വോട്ടർ പട്ടികയിലെയും റേഷൻ കാർഡുകളിലെയും ആളുകളിൽ നിന്ന് നിലവിൽ ക്യാമ്പുകളിലും ബന്ധുവീടുകളിലും ആശുപത്രികളിലും കഴിയുന്നവരുടെയും മരണം സ്ഥിരീകരിക്കപ്പെട്ടവരുടെയും പേരുകൾ നീക്കം ചെയ്ത ശേഷമാണ് പട്ടിക തയ്യാറാക്കിയത്. പൊതുജനങ്ങൾക്ക് കരട് പട്ടിക പരിശോധിച്ച് അതിൽ ഉൾപ്പെട്ടവരെക്കുറിച്ചുള്ള എന്തെങ്കിലും വിവരങ്ങളുണ്ടെങ്കിൽ ജില്ലാ ഭരണകൂടത്തെ അറിയിക്കാം. ഉറ്റവരെയും കൂടപ്പിറപ്പുകളെയും നഷ്ടപ്പെട്ട വേദനയുമായി ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്നവരെ മുൻ പണമിടപാടിന്റെ പേരിൽ ചില സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങൾ പണം തിരിച്ചടയ്ക്കുവാൻ ഈ ഘട്ടത്തിൽ നിർബന്ധിക്കുന്നത് അപലപനീയവും മനുഷ്യത്വരഹിതവുമാണെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ്. ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിൽ ഈ വിഷയവും ചർച്ച ചെയ്തതായി അദ്ദേഹം അറിയിച്ചു. ഇത്തരം ധനകാര്യ സ്ഥാപനങ്ങളുടെ മാനേജ്മെന്റുമായി സർക്കാർ പ്രതിനിധികൾ സംസാരിക്കും. തുടർന്നും ഇത്തരം നിലപാട് തുടർന്നാൽ സംസ്ഥാന സർക്കാർ അതിനെ നേരിടുമെന്നും മന്ത്രി വ്യക്തമാക്കി. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ 5 ലക്ഷം രൂപ സംഭാവന നൽകി. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ 1 ലക്ഷം രൂപയും സംഭാവന നൽകിയിട്ടുണ്ട്. വയനാട് ദുരന്തത്തിൽ അമ്മമാർ മരിച്ച കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ നൽകാൻ സന്നദ്ധത അറിയിച്ചുകൊണ്ടുള്ള പോസ്റ്റിന് താഴെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിൽ കമന്റിട്ട വ്യക്തിക്കെതിരെ പോലീസ് കേസെടുത്തു. ചെർപ്പുളശ്ശേരി സ്വദേശി സുകേഷ് പി മോഹനൻ എന്നയാൾക്കെതിരെയാണ് കേസെടുത്തത്. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്ന്.
ആകാശവാണി വാർത്തകളും വാർത്താധിഷ്ഠിത പരിപാടികളും All India Radio News Thiruvananthapuram എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. കൂടുതൽ വാർത്തകൾക്കായി @AllIndiaRadioNewsThiruvananthapuram എന്ന ഫേസ്ബുക്ക് പേജും @AIRnews_TVM എന്ന എക്സ് ഹാൻഡിലും സന്ദർശിക്കാം.
തിരുവനന്തപുരത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ചികിത്സയിലുള്ളവർക്ക് മെഡിക്കൽ ബോർഡ് രൂപീകരിച്ച് തുടർ ചികിത്സ ഉറപ്പാക്കാൻ ആരോഗ്യമന്ത്രി വീണ ജോർജ് നിർദ്ദേശം നൽകി. പ്രത്യേക മാനദണ്ഡം തയ്യാറാക്കിയാണ് ചികിത്സ നൽകുന്നത്. മരണമടഞ്ഞയാളെ കൂടാതെ തിരുവനന്തപുരത്ത് നിലവിൽ 6 പേർക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. ആദ്യ രോഗിക്ക് എങ്ങനെ രോഗമുണ്ടായി എന്ന ആരോഗ്യവകുപ്പിന്റെ അന്വേഷണത്തിലാണ് രോഗം വരാൻ സാധ്യതയുള്ള മറ്റുള്ളവരെ കണ്ടെത്തിയത്. പ്രോട്ടോകോൾ പ്രകാരം 5 മരുന്നുകളുടെ സംയുക്തം ഉപയോഗിച്ചാണ് നിലവിൽ ചികിത്സ നടത്തുന്നതെന്നും മന്ത്രി പറഞ്ഞു. അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ച് കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന ഒരു കുട്ടിക്ക് കൂടി രോഗമുക്തി. കോഴിക്കോട് സ്വദേശിയായ കുട്ടിക്കാണ് രോഗം ഭേദമായത്. രോഗം സ്ഥിരീകരിച്ച് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുള്ള കണ്ണൂർ സ്വദേശിയായ കുട്ടിയുടെ ആരോഗ്യനിലയിലും പുരോഗതിയുണ്ട്. കുട്ടിയെ തീവ്രപരിചരണ വിഭാഗത്തിൽ നിന്ന് മാറ്റി. 9 സംസ്ഥാനങ്ങളിൽ ഒഴിവ് വന്ന 12 രാജ്യസഭാ സീറ്റുകളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് അടുത്ത മാസം 3-ന് നടക്കും. വിജ്ഞാപനം ഈ മാസം 14-ന് പുറത്തിറക്കുമെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. 21 വരെ നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിക്കാം. പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയ്ക്ക് കടുത്ത നിരാശയേകി ഫ്രീസ്റ്റൈൽ ഗുസ്തി 50 കിലോഗ്രാം വിഭാഗത്തിൽ വിനേഷ് ഫോഗട്ട് അയോഗ്യയായി. ഫൈനൽ മത്സരം ഇന്ന് നടക്കാനിരിക്കെ രാവിലെ നടന്ന പരിശോധനയിലാണ് നിശ്ചിത ഭാരത്തേക്കാൾ 100 ഗ്രാം അധിക ഭാരമുണ്ടെന്ന കാരണത്താൽ അയോഗ്യയാക്കപ്പെട്ടത്. ഇന്ത്യൻ ചരിത്രത്തിൽ ആദ്യമായാണ് ഗുസ്തിയിൽ ഒരു വനിതാ താരം ഒളിമ്പിക്സ് ഫൈനലിൽ പ്രവേശിക്കുന്നത്. വിനേഷ് ഫോഗട്ടിന്റെ അയോഗ്യതയിൽ ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിയതായി കേന്ദ്ര കായികമന്ത്രി മൻസുഖ് മാണ്ഡവ്യ പാർലമെന്റിൽ അറിയിച്ചു. എല്ലാ സാധ്യതകളും IOA പരിശോധിച്ചതായും സ്വമേധയാ നടത്തിയ പ്രസ്താവനയിൽ അദ്ദേഹം പറഞ്ഞു. വനിതാ ഗുസ്തി താരങ്ങൾക്ക് കേന്ദ്രം എല്ലാവിധ സഹായങ്ങളും നൽകി വരുന്നതായും മന്ത്രി അറിയിച്ചു. രാജ്യത്തെ 140 കോടി ജനങ്ങളുടെ മനസ്സിൽ വിനേഷ് ഫോഗട്ട് ചാമ്പ്യനായി നിലകൊള്ളുമെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു. ഭാവിയിൽ മെഡൽ നേട്ടങ്ങൾക്കായി ആശംസ നേർന്ന രാഷ്ട്രപതി പാരീസ് ഒളിമ്പിക്സിലെ വിനേഷിന്റെ പ്രകടനങ്ങൾ രാജ്യത്തെ അഭിമാനഭരിതമാക്കിയതായും പറഞ്ഞു. ചാമ്പ്യന്മാരുടെ ചാമ്പ്യനാണ് വിനേഷ് ഫോഗട്ടെന്ന് പറഞ്ഞ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിഷയത്തിൽ സാധ്യമായ എല്ലാ ഇടപെടലും നടത്താൻ Indian Olympic Association president PT ഉഷയ്ക്ക് നിർദ്ദേശം നൽകി. അയോഗ്യത പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് Wrestling Federation of India appeal നൽകിയിട്ടുണ്ടെന്ന് പറഞ്ഞ ശ്രീമതി PT Usha Vinesh ഫോഗട്ടിനെ നേരിൽ കണ്ട് പിന്തുണ അറിയിച്ചതായും പറഞ്ഞു. പാരീസ് ഒളിമ്പിക്സിൽ അത്ലറ്റിക്സ് വിഭാഗത്തിൽ മലയാളി താരം അബ്ദുള്ള അബൂബക്കർ ഇന്ന് മത്സരിക്കും. ട്രിപ്പിൾ ജമ്പ് യോഗ്യതാ മത്സരത്തിലാണ് ഇന്ത്യൻ സമയം രാത്രി 10:45-ന് പങ്കെടുക്കുന്നത്. 2022 കോമൺവെൽത്ത് ഗെയിംസിലും കോഴിക്കോട് നാദാപുരം സ്വദേശിയായ അബ്ദുള്ള അബൂബക്കർ വെള്ളി മെഡൽ നേടിയിരുന്നു. 49 കിലോഗ്രാം ഭാരോദ്വഹനത്തിൽ ഇന്ത്യയുടെ മീരാബായ് ചാനുവും ഇന്ന് മത്സരത്തിനിറങ്ങും. അതേസമയം വനിതകളുടെ 53 കിലോഗ്രാം ഫ്രീസ്റ്റൈൽ ഗുസ്തിയിൽ അന്തിം പങ്കൽ പരാജയപ്പെട്ടു. ടേബിൾ ടെന്നീസ് ക്വാർട്ടർ ഫൈനലിലും ഇന്ത്യൻ ടീം ജർമ്മനിയോട് പരാജയപ്പെട്ടു. ജാവലിൻ ത്രോയിൽ അന്നുറാണി ഫൈനൽ യോഗ്യതാ മത്സരത്തിൽ പുറത്തായി. ഇന്ത്യയും ശ്രീലങ്കയും തമ്മിലുള്ള മൂന്നാം ഏകദിന ക്രിക്കറ്റ് മത്സരത്തിൽ ശ്രീലങ്കയ്ക്കെതിരെ ഇന്ത്യയ്ക്ക് 249 റൺസ് വിജയലക്ഷ്യം. ടോസ് നേടിയ ശ്രീലങ്ക നിശ്ചിത ഓവറിൽ 7 വിക്കറ്റ് നഷ്ടത്തിൽ 248 റൺസ് നേടി. പ്രധാന വാർത്തകൾ വീണ്ടും. സംസ്ഥാനത്ത് സ്കൂൾ പരീക്ഷകളിൽ ഓരോ വിഷയത്തിലും മിനിമം മാർക്ക് ഏർപ്പെടുത്താൻ മന്ത്രിസഭായോഗത്തിന്റെ അനുമതി. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ബാധിതരായ മുഴുവൻ കുടുംബങ്ങളുടെയും പുനരധിവാസത്തിനുള്ള സത്വര നടപടികളാണ് സർക്കാർ സ്വീകരിച്ചു വരുന്നതെന്ന് മന്ത്രിസഭാ ഉപസമിതി. കാണാതായവർക്കായുള്ള തിരച്ചിൽ ഇന്നും തുടർന്നു. വയനാട് ഉരുൾപൊട്ടൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് ലോക്സഭയിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽഗാന്ധി. തിരുവനന്തപുരത്ത് അമീബിക് മസ്തിഷ്കജ്വരം ബാധിച്ച് ചികിത്സയിലുള്ളവർക്ക് മെഡിക്കൽ ബോർഡ് രൂപീകരിച്ച് തുടർ ചികിത്സ ഉറപ്പാക്കുമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയ്ക്ക് നിരാശയേകി വിനേഷ് ഫോഗട്ടിന് അയോഗ്യത. നടപടിയിൽ ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിയതായി കേന്ദ്ര കായികമന്ത്രി. ഒളിമ്പിക്സ് ട്രിപ്പിൾ ജമ്പിൽ മലയാളി താരം അബ്ദുള്ള അബൂബക്കർ ഇന്നിറങ്ങും. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു. അടുത്ത വാർത്താ പ്രക്ഷേപണം.